തൃശൂരിൽ Suresh Gopi B J P M P ആയി വിജയിക്കാൻ പ്രധാനമായും കാരണമായത് തൃശൂർ പൂര വിവാദമായിരുന്നു. തൃശൂർ പൂരം കലക്കി ബി ജെ പിക്ക് വിളവെടുക്കാനുള്ള തരത്തിൽ അവിടെ രാഷ്ട്രീയം മാറ്റിയത് A D G P M R Ajith Kumar ആണെന്ന ഗുരുതര ആരോപണവുമായി വീണ്ടും P V Anvar M L A ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ബി ജെ പി നേതാവ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് അജിത് കുമാർ ആണെന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന ആരോപണമാണ് അൻവർ ഉയർത്തിയത്. സുരേഷ് ഗോപിയും അജിത് കുമാറും തമ്മിൽ അടുത്ത ബന്ധമുള്ളവരാണെന്നും തൃശൂരിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി അജിത് കുമാറിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും നിലമ്പൂർ എം എൽ എ പറയുന്നു. ആ സമയത്ത് അവരൊക്കെ കമ്മികളല്ലേ എന്നായിരുന്നു അജിത് കുമാർ സുരേഷ് ഗോപിയോട് പറഞ്ഞതെന്നും അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. തൃശൂരിൽ പോലീസിന്റെ പൂരം കലക്കലിലൂടെയാണ് സുരേഷ് ഗോപി വിജയിച്ചതെന്നും താരതമ്യേന ജൂനിയറായ എ സി പി അങ്കിത് അശോക് സ്വന്തം താൽപര്യപ്രകാരമല്ല പൂരം കലക്കിയതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ അൻവറിന്റെ പൂർണ്ണമായ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. അവന്മാരൊക്കെ കമ്മികളാണ് സാറേ. തൃശൂർ പൂരം കലക്കി ബി ജെ പിക്ക് വഴി വെട്ടിക്കൊടുത്തതാര്? ഒരു വർഷത്തിന് മുൻപ് നടന്ന ഒരു കാര്യമാണ്. മറുനാടൻ വിഷയം കത്തി നിൽക്കുന്ന സമയം. തൃശൂർ ജില്ലയിലെ ഒരു മതസ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില ആളുകൾ തൃശൂർ രാമനിലയത്തിൽ എന്നെ കാണാൻ എത്തിയിരുന്നു. മറുനാടനെതിരെയും പോലീസിനെതിരെയുമുള്ള അവരുടെ ചില പരാതികൾ നേരിട്ട് പറയാനാണ് അവരെത്തിയത്. അവരുടെ സ്ഥാപനം ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ചിലർക്കെതിരെയും അവർക്കെതിരെ വ്യാജ വാർത്ത കൊടുത്തതിന്റെ പേരിൽ മറുനാടനെതിരെയും അവർ പരാതി നൽകിയിരുന്നെങ്കിലും യാതൊരു നടപടികളും സ്വീകരിച്ചിരുന്നില്ല. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനാണ് അവരെത്തിയത്. വിഷയം A D G P Ajith കുമാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്നെ ഞെട്ടിച്ചു. അയ്യോ സാർ, വിഷയത്തിൽ ഇടപെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അദ്ദേഹത്തോട് പറയേണ്ടതില്ല എന്നായിരുന്നു അവരുടെ മറുപടി. കാരണം അവരോട് അന്വേഷിച്ചു. അവർ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഇന്നത്തെ തൃശൂർ എം പി ശ്രീ സുരേഷ് ഗോപിയെ സമീപിച്ചിരുന്നു. വിഷയങ്ങൾ കേട്ട ശേഷം അദ്ദേഹം മൊബൈൽ സ്പീക്കറിലിട്ട് നമ്മുടെ സ്വന്തം ആളാണെന്ന് പറഞ്ഞ് A D G P Ajith കുമാറിനെ വിളിച്ചു. ഭവ്യതയോടെ കോളെടുത്ത എ ഡി ജി പി വിഷയം പറഞ്ഞതോടെ ആദ്യം പ്രതികരിച്ചത് ഇങ്ങനെയാണ്: അവന്മാരൊക്കെ കമ്മികളാണ് സാറേ. ഇതോടെ സ്പീക്കർ ഓഫ് ചെയ്ത സുരേഷ് ഗോപി വിഷയത്തിൽ ഇടപെടാതെ അവരെ ഒഴിവാക്കി വിട്ടു. ഇയാളുടേത് ഒരേ സമയം രണ്ട് വള്ളത്തിൽ കാൽ ചവിട്ടിയുള്ള നിൽപ്പാണെന്ന് ഇത് കേട്ട ആ നിമിഷം ബോധ്യപ്പെട്ടതാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ രാഷ്ട്രീയം ഉണ്ടാവണമെന്നല്ല പറഞ്ഞു വരുന്നത്. അവന്മാരൊക്കെ കമ്മികളാണെന്ന സ്റ്റേറ്റ്മെന്റ് എങ്ങോട്ടാണ് വിരൽ ചൂണ്ടുന്നത് എന്നതാണ് ഇവിടെ പ്രശ്നം. ഇത്തവണ തൃശൂരിലേത് ബി ജെ പിയുടെ അഭിമാന പോരാട്ടമായിരുന്നു. ബി ജെ പി അവരുടെ പോസ്റ്റർ ബോയിയായി സുരേഷ് ഗോപിയെ അവതരിപ്പിച്ച് പ്രധാനമന്ത്രി ഉൾപ്പെടെ രണ്ട് തവണ നേരിൽ വന്ന് പ്രചരണം നടത്തിയ മണ്ഡലം. എന്ത് വില കൊടുത്തും തൃശൂർ പിടിക്കുക എന്നത് ബി ജെ പിയുടെ ഇത്തവണത്തെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു. എന്നാൽ സഖാവ് വി എസ് സുനിൽകുമാറിന്റെ ജനകീയ മുഖം അവരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. തൃശൂർ പൂരം വിവാദം ഉണ്ടായിരുന്നില്ലെങ്കിൽ അവിടെ നിന്ന് സഖാവ് വി എസ് സുനിൽകുമാർ ഉറപ്പായും തെരഞ്ഞെടുക്കപ്പെടും എന്ന സാഹചര്യമാണ് അന്നവിടെ ഉണ്ടായിരുന്നത്. ഇതൊക്കെ മാറ്റിമറിച്ചത് തൃശൂർ പോലീസിന്റെ പൂരം കലക്കൽ തന്നെയാണ്. താരതമ്യേന ജൂനിയറായ A C P Ankit Ashok സ്വന്തം താല്പര്യപ്രകാരം ഇങ്ങനെ ഒരു വിവാദത്തിൽ ഇടപെടുമെന്ന് നിങ്ങൾ ഇന്നും കരുതുന്നുണ്ടോ നിഷ്കളങ്കരെ? സുരേഷ് ഗോപിക്ക് വഴിവെട്ടിയത് ആരാണെന്ന് ഇനി ഞാനായി പ്രത്യേകിച്ച് പറയുന്നില്ല. ഇതാണ് പി വി അൻവറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്.
ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്ന നിരവധി ഗുരുതര ആരോപണത്തിൽ പുതിയൊരു സംഭവമായി മാറിയിരിക്കുന്നു പി വി അൻവറിന്റെ ഈ പരാമർശങ്ങളും ഇപ്പോൾ.